ചിറ്റാരിക്കാൽ ടൗൺ റോഡ് മഴയിൽ ചെളിക്കുളമായി മാറി. ഇവിടേക്കുള്ള ജനങ്ങളുടെ യാത്ര ഏറെ ദുരിതത്തിലാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
Chittarikkal town road മഴയിൽ ചെളിക്കുളമായി മാറി. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 100 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ചെറുവത്തൂർ ചീമേനി ഓടക്കൊല്ലി ഭീമനടി റോഡിന്റെ ഭാഗം കൂടിയാണ് town road. Thomapuram saint Thomas ഫൊറോന പള്ളി പരിസരം മുതൽ കിഴക്കൻകാവ് ക്ഷേത്രത്തിന്റെ മുൻവശത്തുകൂടി ടൗൺ ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് നിർമ്മാണം നടത്തുന്നതിനാണ് റോഡ് അടച്ചിട്ടിരിക്കുന്നത്. ഓവുചാലുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയും മൺപണിയുമാണ് ഇവിടെ നടക്കുന്നത്. റോഡ് അടച്ചിട്ടതോടെ ഈ പ്രദേശത്തെ വ്യാപാരികളും ദുരിതത്തിലായി. വ്യാപാര സ്ഥാപനങ്ങൾ മതിൽ കെട്ടി അടച്ചതുപോലെ മതിലിനുള്ളിലായ സ്ഥിതിയാണ് ഉള്ളത്.
റോഡ് പെട്ടെന്ന് 5 ദിവസം കൊണ്ട് കോൺക്രീറ്റ് ചെയ്ത് എല്ലാം കൃത്യമാക്കി തരുമെന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഇവിടെ റോഡ് പണി തുടങ്ങിയത്, ടൗണിലെ റോഡ് പണി തുടങ്ങിയത്. എന്നാൽ ഓവുചാൽ നിർമ്മാണത്തിന് മുമ്പ് തന്നെ ഉള്ള ടാറിങ് മുഴുവൻ കുത്തിപ്പൊളിച്ച് റോഡ് മുഴുവൻ ചെളി കുളമാക്കിയിടുകയും അതിൻ്റെ പണി വളരെ സ്ലോയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഈ റോഡ് പണിയെടുക്കാതെ മുകളിലുള്ള റോഡുകളൊക്കെ പണിയെടുക്കുകയും ചെയ്ത് മഴക്കാലം അടുത്തു വരികയാണ്. അടുത്ത ദിവസം തന്നെ സ്കൂളുകൾ തുറക്കും. ഈ ചെളി വെള്ളത്തിലൂടെ എങ്ങനെ പോകുമെന്നറിയില്ല. കടക്കാർക്ക് ഒരു ഇതുമില്ലാതെ, കച്ചവടവുമില്ലാതെ ആൾക്കാർ വരാൻ പറ്റില്ല. റോഡ് ബ്ലോക്കാക്കിയിട്ട് ദിവസങ്ങളായി. ഇത് എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം, തീരുമാനം ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
റോഡിൽ ചെളി നിറഞ്ഞതോടെ ക്ഷേത്രത്തിലേക്കും പള്ളിയിലേക്കും panchayat office, police station, school എന്നിവിടങ്ങളിലേക്കും പോകുവാൻ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. ചിറ്റാരിക്കാൽ ടൗണിലെ ഏക ആശുപത്രിയും ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്കുള്ള ജനങ്ങളുടെ യാത്ര ഏറെ ദുരിതത്തിലാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.